തൃശ്ശൂരിൽ നിന്നുള്ള MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സിനിമാ നടൻ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് മിതത്വം പാലിക്കണം. ഇത് പറയുന്നത് സംഘപരിവാർ വൃത്തങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈയിടെയുള്ള പ്രകടനങ്ങൾ കണ്ടപ്പോൾ പലർക്കും തോന്നിയ ഒരു കാര്യവുമാണത്, ഇദ്ദേഹം കുറച്ച് ഓവറല്ലേ എന്നത്. കേരളത്തിൽ നിന്ന് ഇതിനു മുമ്പും BJPക്ക് മന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട് എന്നാണ് RSS പ്രസിദ്ധീകരണം പറയുന്നത്. മാധ്യമങ്ങളോടുള്ള സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തെ വിമർശിച്ചുകൊണ്ടാണ് RSS വാരികയായ കേസരിയിൽ ഇങ്ങനെയൊരു ലേഖനം വന്നത്. പ്രതികരണം ആരായുന്ന മാധ്യമങ്ങളോട് സുരേഷ് ഗോപി മിതത്വം പാലിക്കണമെന്നും ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി കൈക്കൊള്ളുന്ന നിലപാട് ശരിയല്ലെന്നും ആ ലേഖനത്തിൽ പറയുന്നു. മാധ്യമങ്ങളും മന്ത്രി സുരേഷ് ഗോപിയും എന്ന തലക്കെട്ടിൽ GK Suresh ബാബുവാണ് കേസരിയിൽ ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 6 ലക്കത്തിലാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ BJP കേന്ദ്രമന്ത്രിയല്ല സുരേഷ് ഗോപിയെന്നും O രാജഗോപാലും V മുരളീധരനുമെല്ലാം നേരത്തെ കേന്ദ്ര മന്ത്രിമാർ ആയിട്ടുള്ള ആളുകളാണെന്നും ഈ ലേഖനം സുരേഷ് ഗോപിയെ ഓർമ്മപ്പെടുത്തുകയാണ്. അവരോടൊക്കെ മാധ്യമങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിയോട് ചോദിക്കുന്നതിനേക്കാൾ അഗ്രസീവായി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നും എന്നാൽ അവർ പുഞ്ചിരിയോടുകൂടി മറുപടി പറയുകയോ അഥവാ മറുപടിയൊന്നും പറയാനില്ലെങ്കിൽ അത് സൗമ്യമായി പറയുമായിരുന്നു എന്നും ആ ലേഖനത്തിൽ വിശദമാക്കുന്നു. സുരേഷ് ഗോപിയും പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ സൗമ്യമായും മാന്യമായും പറഞ്ഞാൽ പ്രശ്നം തീരുമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിന് പകരം സുരേഷ് ഗോപി നിലവിട്ട് പെരുമാറുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്താൽ അത് അദ്ദേഹത്തെ മാത്രമല്ല ബാധിക്കുക, പകരം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെ, പാർട്ടിയെ അത് മോശമായി ബാധിക്കുമെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മാധ്യമങ്ങളോട് പെരുമാറുന്നതിൽ വി മുരളീധരന്റെ സമീപനം മാതൃകാപരമായിരുന്നുവെന്നും സുരേഷ് ഗോപി പറയുന്നത് പോലെ എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കി അവിടുത്തെ കാര്യങ്ങൾ മാത്രം ചോദിക്കുക എന്നത് മാധ്യമപ്രവർത്തനത്തിൽ സാധ്യമാകുന്ന ഒരു കാര്യമല്ലെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സർക്കാരുമായും BJPയുമായും ബന്ധപ്പെട്ട് ഏത് ചോദ്യങ്ങളും സുരേഷ് ഗോപിയോട് ചോദിക്കാൻ മാധ്യമങ്ങൾക്ക് അവകാശമുണ്ടെന്നും അതിനെല്ലാം മറുപടി പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യാനുള്ള അവകാശം സുരേഷ് ഗോപിക്കുമുണ്ടെന്നും ലേഖനം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ചോദ്യം എങ്ങനെ വേണമെന്നോ എന്ത് വേണമെന്നോ തീരുമാനിക്കാനുള്ള അവകാശം മന്ത്രിക്കില്ലെന്നും കേസരിയിലെ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോടുള്ള സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തെ സംബന്ധിച്ച് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് RSS പ്രസിദ്ധീകരണമായ കേസരിയിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ലേഖനം വന്നിരിക്കുന്നത്. കോഴിക്കോട് വെച്ച് മീഡിയ വണ്ണിലെ വനിതാ മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയതിന് അദ്ദേഹത്തിനെതിരെ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂരിൽ വെച്ച് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകനെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. വല്ലാത്ത ഒരു ശരീരഭാഷയാണ് കേന്ദ്ര സഹമന്ത്രി ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ചിലപ്പോൾ അതിവിനയം, അല്ലാത്തപ്പോൾ രാജാവിൻ്റെ അല്ലെങ്കിൽ ഒരു ഏകാധിപതിയുടെ ഭാവം, നടപ്പിലും വാക്കിലും ഒരു തമ്പുരാൻ ചമയൽ, ഇതൊക്കെ അല്പം മാറ്റിപ്പിടിക്കുന്നത് തന്നെയാണ് അദ്ദേഹത്തിന് നല്ലത്. അല്ലെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞ് തൻ്റെ ഇത്തരം പ്രവൃത്തികളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ലജ്ജിക്കേണ്ടതായി വരും.